ഇന്ന് കല്യാണം കഴിഞ്ഞ പിള്ളേരാ, ഇന്ന് തന്നെ ഡൈവോഴ്സ് ആവുമെന്ന് തോന്നുന്നു. ഇതെല്ലാം ഉണ്ടാക്കി വെച്ച അവനാ ആ ശിവൻ. പേര് ശിവനെന്നും സ്വഭാവം ശകുനിയുടെ. ശ്ശേ.
രണ്ടായിരം കറണ്ടിന്, ഒന്ന് രണ്ട്, പിന്നെ മീൻ വാങ്ങിക്കാൻ ആയിരം, പിന്നെ ആനയ്ക്ക് കൊടുത്ത്.
വാസന്തി, ഏ വീഴല്ലേ? എന്താടിത്? അടുക്കളയിലേക്ക് എപ്പോ ആര് വന്നാലും ഞെട്ടലാണല്ലോ നിനക്ക്.
അത് ഞാൻ കണക്ക് കൂട്ടായിരുന്നു, തെറ്റിയതിന്റെ ഞെട്ടല.
ശരിയാടി, നമ്മുടെ കണക്കുകൂട്ടലുകൾ മൊത്തം തെറ്റി.
എന്തു പറ്റി?
ഇടി ആ പിള്ളേരെ രണ്ടുപേരെയും ശിവൻ രണ്ടു വഴിക്കാക്കി. അവരെ ഒരു വഴിക്കാക്കണ്ടേ? അല്ലെങ്കിൽ നമ്മൾ സാക്ഷികൾ പ്രതികൾ. അയ്യോ.
മണിയേട്ടാ, അതിനൊക്കെ ഒരു വഴിയുണ്ട്.
ഏ എന്തു വഴി? ആ.
വഴിയുണ്ട് ചേട്ടൻ വാ. മോളെ, ചട്ടിയും കലൊക്കെ ആവുമ്പോ തട്ടിമുട്ടിയിരിക്കും.
അതെ, പക്ഷേ നമ്മൾ വേണം അത് പൊട്ടാതെ സൂക്ഷിക്കാൻ. കല്യാണം കഴിക്കാൻ ധൃതി കാണിച്ച പോലെ ഇങ്ങനെ വഴക്കടിക്കാൻ ധൃതി കാണിക്കല്ലേ? അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ.
ദേ, ഈ ചായ ക്രിസ്റ്റിക്ക് കൊടുത്തേ.
ആ, പിണക്കൊക്കെ ഒന്ന് മാറട്ടെ, കൊടുക്കുമോളെ.
ചേച്ചിയെന്നെ കൊടുത്താ മതി.
ശേ.
അങ്ങനെ പറയല്ലേ, റീമ ഇപ്പൊ ക്രിസ്റ്റിയുടെ ഭാര്യ. ഭാര്യമാര് വേണം ഭർത്താക്കന്മാരുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ, അല്ല ചേട്ടാ?
ആ പിന്നെ
ഇവനാണോ ഭർത്താവ്? ഇവൻ സംശയരോഗിയാ.
ഞാൻ സംശയിച്ചാണ് ഇപ്പൊ കുറ്റായി പോയത്. നിനക്കെന്തും ചെയ്യാലേ.
ഏ
ഞാൻ എന്ത് ചെയ്തുന്നാ?
ഞാൻ പറഞ്ഞാ കൂടിപ്പോവും.
അയ്യോ.
എന്നാ നീ പറയടാ.
ഏ ശേ, എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ കല്യാണം കഴിച്ച ഇതാണ് കുഴപ്പം. പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്ത് വേണം നമ്മൾ ജീവിക്കാൻ, അല്ലേ മോളെ വാസന്തി? ആ
ഉം, അതെ. ഞങ്ങളുടെ കാര്യം തന്നെ നോക്ക്. ഈ മണിയേട്ടൻ കള്ളും കുടിച്ച് നാല് കാലില് വന്നാലും ഒക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നില്ലേ?
അല്ല, അത് കള്ളു കുടിച്ചാലും ഞാൻ കുടുംബം നോക്കാറുണ്ടായിരുന്നല്ലോ അല്ലേ?
ഉം, കുടുംബം നോക്കിയ കാര്യമൊന്നും പറയണ്ട, എന്തൊക്കെ ഞാൻ അനുഭവിച്ചു.
നീ എന്തനുഭവിച്ചെന്നടി പറയുന്നത്? ദേ അനാവശ്യം പറയരുത് കേട്ടോ.
അനാവശ്യോ? ഞാൻ പറഞ്ഞത് അനാവശ്യോ? ഞാൻ അനുഭവിച്ചിട്ടില്ലേ? ഏ, നിങ്ങളുടെ കള്ളുകുടികാരനല്ലേ നമ്മുടെ സ്വന്തം വീട് പോയത്?
എന്താടി നീ എന്താടി അനുഭവിച്ചത്? ഓ, അതെന്റെ കള്ളുകൂടി കൊണ്ട് മാത്രമല്ല, പിടിച്ചു ചെലവൊക്കെ നിനക്കും അറിയില്ലല്ലോ. കാശ് കൈ കിട്ടിയ പിന്നെ കണ്ണും കൈയും കാണില്ല അഹങ്കാരി. അവളാണ് എന്നെ ഉപദേശിക്കാൻ വരുന്നത്. നീ ഇടയായിട്ട് കാശ് കുറെ വാരി എറിയുന്നുണ്ട്. പെണ്ണുങ്ങൾ എളുപ്പവഴി എങ്ങനെയാ കാശുണ്ടാക്കുന്നൊക്കെ എനിക്ക് അറിയാടി.
അതെ, നിങ്ങൾ ഇപ്പൊ എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞെന്ന്?
ഞാൻ പറഞ്ഞതിന് ഒറ്റ അർത്ഥമുള്ളൂ, തെറ്റ് ചെയ്തവർക്കത് മനസ്സിലായിട്ടുണ്ടാവും.
പിടിക്കടി.
ആ
ഓഹോ, ഇനി ഈ വീട്ടിൽ ഒരു നിമിഷം ഞാൻ നിൽക്കില്ല.
ആ നീ പോയ എനിക്ക് ഒന്നുമില്ലടി. നീ പോയി കഴിഞ്ഞാൽ സന്തോഷത്തോടെ മനസ്സമാധാനമായിട്ട് ഞാൻ ഈ വീട്ടിൽ നിൽക്കും.
ആഹാ, ഓ ആയിക്കോട്ടെ.
മാറിക്കടി മൂദേവി.
ഏ, അങ്ങനെ നിങ്ങൾ സമാധാനത്തിൽ ജീവിക്കണ്ട, ഞാൻ സമ്മതിക്കില്ല. കാലമാടാ. എന്നെ എന്താ വിളിച്ച? മൂദേവിന്നോ? നിന്നെ അവിടെ നിക്കാൻ.
ഇവക്കൊക്കെ ചെലവിന് കൊടുക്കുന്ന എന്നെ വേണം ആദ്യം തല്ലാൻ.
ഇയാൾ അടുക്കളയിൽ എന്തെടുക്ക? അയ്യോ, എന്റെ അരിപ്പട്ടി, എന്റെ അരിപ്പട്ടിയുടെ മേളിൽ നിന്ന് എനിക്ക് മനുഷ്യ.
നിന്റെ അരിപ്പട്ടിയോ?
ഇത് എന്റെ അമ്മ എനിക്ക് വാങ്ങിത്തന്ന അരിപ്പട്ടിയാ.
പിന്നെ എടി, ഞാൻ കിടന്ന് അധ്വാനിച്ചാൽ ഇതിനകത്തോട്ട് അരിയിടാൻ പറ്റുള്ളൂ.
കൊറേ അധ്വാനിച്ചു.
അവിടെ അമ്മ കൊണ്ടുവന്നൊരു അരിപ്പട്ടി.
ഓ പിന്നെ എന്റെ അരിപ്പട്ടിന്ന് എണീക്കാനാ പറഞ്ഞേ.
നിന്റെ ഒരു അരിപ്പട്ടി ഇതെടുത്ത് ചുടുവടി ഞാനിന്ന്.
അയ്യോ, എന്നെ തന്നെയും ചൂടും.
നീ എന്താ വിളിച്ച താനെന്നോ?
ആ താൻ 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 താൻ.
ഇവളെ ഇന്ന് ഞാൻ കൊല്ലുടി ഞാൻ.
അയ്യോ,
നിന്റെ തല്ലെ പൊട്ടുകടി ഞാൻ.
എനിക്കും അറിയാം പൊട്ടിക്കാൻ.
അതെന്താ സൈലന്റ് ആയല്ല?
ചേച്ചി, ഞങ്ങള് കാരണം നിങ്ങളെ പിണങ്ങണ്ട.
ഇല്ല, ഇങ്ങോട്ട് കൂടെ ഞാൻ ഇനി ജീവിക്കില്ല.
നീ പോടി അവിടുന്ന്.
Please adjust bro.
എന്താടാ
ചേട്ടനെങ്കിലും ക്ഷമിക്കേട്ടാ.
എന്റെ പട്ടി പോലും അവളോട് ക്ഷമിക്കുകയല്ല. പിന്നെയാ
എന്നാ കൊണ്ടുവാ നിങ്ങളുടെ പട്ടിയെ. ക്ഷമിക്കോ ഇല്ലെന്ന് ഞാൻ കാണിച്ചു തരാം.
എടി നിന്നെ ഞാൻ ഉണ്ടല്ലോ.
മണിയേട്ടാ, നിങ്ങളിങ്ങനെ തുടങ്ങിയ ഞങ്ങളങ്ങ് പോവൂട്ടോ.
ആ ഷുവർ.
ഈ മനുഷ്യൻ എന്നെ പറഞ്ഞൊക്കെ നീ കേട്ടില്ലേ? ഏതെങ്കിലും പെണ്ണ് സഹിക്കുന്ന കാര്യങ്ങളാണോ? മോള് പറ.
പോട്ടെ ചേച്ചി, സാരല്ല. നമ്മൾ പെണ്ണുങ്ങൾ വേണ്ടേ ഒക്കെ ക്ഷമിക്കാൻ.
ചേച്ചി ദേ ഈ ചായ ബ്രോയ്ക്ക് കൊടുത്തേ. നല്ലൊരു ദിവസമായിട്ട് കോറലും ഫൈറ്റൊന്നും വേണ്ട.
കൊടുക്ക് ചേച്ചി.
കൊടുക്കുന്നേ.
ഉം,
ദാ ചായ.
എന്താണ്
എന്താണ് ബ്രോ? ഒന്ന് വാങ്ങിക്കേട്ടാ പ്ലീസ്, ഒന്ന് വാങ്ങിക്ക്
ഇത് തണുത്തല്ലോ. ഇത് ആരോ ഒന്ന് ചൂടാക്കി തരുന്നത്?
ഇങ്ങിതാ, വേണമെങ്കിൽ ഞാൻ ചൂടാക്കി തരാം.
നീയോ
ഉം
ചൂടാക്കി തരുമോ?
ഉം
എന്നാ കൊണ്ട് ചൂടാക്ക്.
ഇപ്പൊ കൊണ്ടുവരാ.
വാസ്തുമളെ ഗ്യാസ് കത്തിക്കുമ്പോ സൂക്ഷിക്കണേ.
ആ.
ഇത്രയേ ഉള്ളൂ.
ഏ
ചട്ടിയും കലോമ്പോ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കും അല്ലേ മണിയേട്ടാ?
നീ ഒന്ന് പോയവിടുന്ന്, നാണോ വരുന്നു എനിക്ക്. പോടാ അവിടുന്ന്. അവൻ്റെ ബ്രോ.
ബ്രോ.
ഹലോ
ആ ബ്രോ ഇരിക്കേ.
മോനെ ക്രിസ്റ്റി, എന്തായാലും പരിപാടി?
ഓ ഡിന്നറൊക്കെ കഴിഞ്ഞല്ലോ, ഇനി അപ്പൊ ഒന്ന് ഉറങ്ങിയേക്കാന്ന് വിചാരിച്ചു.
അയ്യടാ, ഞാൻ അതല്ല ചോദിച്ചത്.
പിന്നെ
നാളെ രാവിലെ രണ്ടുപേരും റെഡിയായിരിക്കണം.
രണ്ടുപേരെയും കൂട്ടി രണ്ടുപേരുടെയും വീട്ടിൽ പോകും. ആരുടെ വീട്ടിലാണോ കയറാൻ സമ്മതിക്കുന്നത് അവിടെ നമ്മൾ കയറും.
അപ്പൊ രണ്ടു വീട്ടിലും കേറ്റില്ലെങ്കിലോ?
ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണം.
ആ.
ഏ
ഇവിടെ കേറ്റൂലോ.
അത് കൊള്ളാം. എടാ, ഇവിടെ ഞങ്ങൾ തന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് കഴിയുന്നത്.
അപ്പം എന്ത് ചെയ്യണം?
അപ്പം കടലക്കറിയും കൂട്ടി കഴിക്കണം.
ഏ
എന്തേ? എടാ പൊട്ട, അതല്ല പറഞ്ഞത്.
പിന്നെ
കല്യാണം കഴിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് എങ്ങനെ ജീവിക്കണമെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല അല്ലേ? അയ്യോ അവനെ ഞാൻ. എടാ, രണ്ടുപേരുടെയും വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ പിന്നെ ഒരു വഴിയേ ഉള്ളൂ.
എന്ത്?
ഒരു വീട് വാടകയ്ക്ക് എടുക്കണം.
അപ്പൊ റെന്റ് കൊടുക്കണ്ടേ?
പിന്നെ എടാ, ദിവസവും കൊടുക്കണ്ട, മാസത്തിൽ കൊടുത്താ മതി.
ഓ, എനിക്ക് ജോബൊന്നുമില്ലല്ലോ ബഡ്ഡി.
ഓ ഇവന്.
ഒരു ജോലി കണ്ടുപിടിക്കുന്നത് വരെ നിങ്ങളുടെ വീട്ടുവാടക ഞാൻ കൊടുക്കാം.
ആ ഇവിടെ തരും. ഏ ഏ നീയാ
thanks ചേച്ചി. എനിക്ക് ഒരു ജോബ് അറിഞ്ഞൂടാത്തോണ്ടാണ് ചേച്ചി.
ഒന്നും അറിഞ്ഞൂടാ. ഓ കഷ്ടം.
അതെ, ഇവരോടിപ്പോ ഇത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നാളെ ഇവരെ വീട്ടിൽ കയറ്റിയില്ലെങ്കിൽ മാത്രം ഇതൊക്കെ ചിന്തിച്ചാ പോരെ.
ഉം അതും ശരിയാണ്. ആ എന്നാ പിന്നെ കിടന്നേക്കല്ലേ.
ഞങ്ങടെ ബെഡ്‌റൂം ഏതാ മണിയേട്ടാ?
എന്താ മോനെ?
ബെഡ്‌റൂം ബെഡ്റൂമേ.
നിങ്ങളുടെ ബെഡ്റൂമോ?
അയ്യേ.
അതൊക്കെ സ്വന്തം വീട്ടിൽ ചെന്നിട്ട്. ഇന്ന് റീമ എന്റെ കൂടെ,
ഏ
ആ
ക്രിസ്റ്റി മണിയേട്ടന്റെ കൂടെ കിടക്കും.
അയ്യേ
എന്താടാ, ഞാൻ ഭയങ്കര തമാശക്കാരനാ. നേരം വെളുക്കുന്നവരെ തമാശ പറഞ്ഞ് തമാശ പറഞ്ഞ് നിന്നെ ഞാൻ കൊല്ലും.
അയ്യോ.
ടേബിളിൽ രണ്ടുപേർക്കും പാലെടുത്ത് വെച്ചിട്ടുണ്ട്, ചെന്ന് കുടിക്ക്.
ഏ ചെല്ല് ചെല്ല്, കുടിച്ചിട്ട് വേഗം വാ. അതെ, ഒന്നുമില്ലെങ്കിലും ഇന്നവരുടെ ആദ്യരാത്രിയല്ലേ.
എന്നുവെച്ച് എന്റെ മനുഷ്യ, പിന്നെ അത് നമ്മുടെ തലയിലാവില്ലേ?
ഓ വാസന്തി പറഞ്ഞാ ശരി. വീട്ടുകാരറിഞ്ഞ് കല്യാണമൊക്കെ ഗംഭീരമായിട്ട് നടത്തി കഴിഞ്ഞിട്ട് മതി സ്വന്തം വീട്ടിൽ വെച്ചുള്ള ആദ്യരാത്രി അല്ലേ? ആ ആ ആ ആ പാല് കുടിച്ചോ മക്കളെ?
ദേ അവര് വരുന്നു.
എന്നാ വാസന്തി, നീ മോളെ കൂട്ടി അകത്ത് പോയി കിടന്നു.
ശരി, വാ
ചെല്ലു മോളെ.
Reema, good night.
Good night.
Good night.
Good night.
Good night
Hello hello, ബാക്കി ഗുഡ് നൈറ്റ് ഒക്കെ നാളെ നേരം വെളുത്തിട്ട് പറയാം.
Good night.
പോയി കിടന്ന് ഉറങ്ങു പോ.
വാ.
Reema. Good good
ഡാടാ ഇവിടെ ഇരുന്നേ. ഒരു പുതിയ തമാശ ഉണ്ട്, പറഞ്ഞു കേൾപ്പിക്കാം.
വേണോ?
ഹോട്ടലാണെന്ന് കരുതി ബാർബർ ഷോപ്പിൽ ചെന്നൊരു വൃദ്ധൻ.
എന്റെ പൊന്നു ബ്രോ, എനിക്കിത് അറിയാം.
ഏ പുതിയ തമാശ ഇവനെ പറഞ്ഞു കേൾപ്പിച്ചത്. മോനെ മോനെ ക്രിസ്റ്റി ഉറങ്ങിയാ?
ഉറങ്ങണ?
ആ ഞാൻ വിചാരിച്ചു നീ ഉറങ്ങിപ്പോയെന്ന്.
ഓ, എന്നെ കൊല്ല്
ബാ, ഈ വൃദ്ധൻ എന്തുണ്ട് കഴിക്കാൻ?
ബ്രോ.
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.